രോഹിണി നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം ജന്മരാശിയിൽ വന്നതിനാൽ ഈശ്വരാധനയിൽ ഇവർ ശ്രദ്ധാലുക്കളാകും. വ്യാഴം ജന്മത്തിലാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് വ്യാഴം ഇടവൻ രാശിയിൽ ജന്മത്തിൽ വരെയാണ്. അപ്പൊ ജന്മത്തിൽ വ്യാഴം വന്നാൽ അവൻ ലോട്ടറി അടിക്കുമെന്നല്ല പറയണത്, അവൻ നല്ല അറിവുള്ളവനാവും, വിജ്ഞാനമുള്ളവനാവും, അറിവ് നേടുന്നവനാവും. കാരണം വ്യാഴം സർവേശ്വര ഗ്രഹമാണ്. പിതൃക്കളുടെയും അതേപോലെ പൂർവജന്മ പുണ്യം തരുന്ന ഗ്രഹമാണ്. പൂർവജന്മ പുണ്യകാര്യങ്ങൾ നടക്കുന്ന നടത്തുന്ന ഗ്രഹമാണ് വ്യാഴം. അപ്പൊ വ്യാഴം ഇവർക്ക് ജന്മത്തിൽ വന്നാൽ കാര്യങ്ങൾ ഇവർക്ക് അനുഭവത്തിൽ വരും. ജന്മരാശി വന്നാൽ ഈശ്വരാധീനം ഇവർക്ക് വർദ്ധിക്കും, ഈശ്വര കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകും. അതുകൂടാതെ ശനി പത്തിൽ വരുന്നതിനാൽ ഇവർക്ക് കർമ്മ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവരെ സംബന്ധിച്ച് ശനി പത്തിലാണ് വരുന്നത്. ശനിനെ കൊണ്ടും നമ്മൾ ചിന്തിക്കണമല്ലോ. ഗോചരവശാൽ ചിന്തിക്കുന്നത് വേടത്തെ കൊണ്ടും ശനിയെ കൊണ്ടുമാണ് കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇവർക്ക് വേടം പത്തല ശനി പത്തില് വരുന്നു. കർമ്മഭാഗം പത്ത് കർമ്മഭാഗമാണ്. അപ്പൊ കർമ്മഭാഗത്ത് ശനി നിൽക്കുന്നത് അത്ര നല്ലതല്ല. കർമ്മങ്ങളിൽ വിഘ്നങ്ങളുണ്ടാകും. എന്നാൽ ഇവർക്ക് അറിവ് കിട്ടുന്ന കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധാലുക്കളായിരിക്കും വേഴം ജന്മത്തിൽ നിൽക്കുന്നതിൻ്റെ പേരിൽ. തൊഴിൽ തടസ്സങ്ങളുണ്ടാകാം, തൊഴിൽപരമായിട്ട് തടസ്സങ്ങളുണ്ടാകും. എന്താണ് കാരണം? ശനി പത്ത് പത്തിൽ നിൽക്കുകയാണ് കർമ്മഭാഗത്ത്. പൂർവികർക്കായി പ്രാർത്ഥനയും വഴിപാടുകളും നടത്തും. പൂർവ സ്വത്തുക്കൾ കിട്ടാനായി ഇവർ പ്രയത്നിക്കും. പൂർവികമായി സ്വത്ത് കിട്ടാനായിട്ട് ഇവർ പ്രയത്നിക്കും, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തും. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് ഇത്രയും കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്.